തമിഴ് നടനാണെങ്കിലും മലയാളികൾക്കും വളരെയധികം സുപരിചിതനായ ഒരു താരമാണ് നടൻ Jayam Ravi. ഈ ഇടയ്ക്ക് പോലും അദ്ദേഹത്തിന്റെ വിവാഹമോചന വാർത്ത സോഷ്യൽ മീഡിയയിൽ വൈറലായിട്ടുണ്ടായിരുന്നു. അദ്ദേഹവും അദ്ദേഹത്തിന്റെ ഭാര്യയുമായി വലിയ അടുപ്പത്തിലായിരുന്നു. ശരിക്കും പറഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ എല്ലാവരും നോക്കിയിരുന്ന കപ്പിൾസ് തന്നെയായിരുന്നു ജയം രവിയും ഭാര്യയും. എല്ലാവരും ഒരു പക്ഷേ ഞെട്ടി എന്ന് വേണം പറയാൻ. എന്നാൽ ആ ഞെട്ടുന്നതിൽ കാര്യമുണ്ട് എന്നാണ് ഇപ്പോൾ പറയുന്നത്. ഇപ്പോൾ Jayam Ravi മറ്റൊരു താരവുമായി പൊതുപരിപാടിയിൽ കൈപിടിച്ച് നടന്നു വരുന്ന ഒരു വീഡിയോ ആണ് വൈറലാകുന്നത്. ഇപ്പോഴാണ് മനസ്സിലാകുന്നത്. റൂമറുമായിട്ട് എത്തിയിരിക്കുകയാണ് Kenishaa ഫ്രാൻസിസ് എന്ന ജയം രവിയുടെ പുതിയ ഗേൾഫ്രണ്ട്. രണ്ട് ആൺകുട്ടികളുടെ മാതാപിതാക്കളാണ് രവിയും ആരതിയും. ആർത്തിയും രവിയും തമ്മിൽ വേർപിരിഞ്ഞപ്പോൾ ആർത്തിയുടെ ഭാഗത്തല്ല ന്യായമെന്നും രവിയുടെ ഭാഗത്താണ് ന്യായമെന്ന് എല്ലാവരും വിശ്വസിച്ചിരുന്നു. എന്നാൽ ചിലരൊക്കെ ആർത്തിയുടെ ഭാഗത്തെ ന്യായത്തെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അത് സത്യമാണ് എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വീണ്ടും വാർത്തകളിൽ നിറയുകയാണ് Jayam Ravi എന്ന Ravi Mohan. അതിന് കാരണം മറ്റൊന്നുമല്ല, രവിയുടെ ഏറ്റവും പുതിയ വീഡിയോ ആണ് വൈറലാകുന്നത്. നിർമ്മാതാവ് ഐശ്വരി ഗണേഷിന്റെ മകളുടെ വിവാഹത്തിൽ നിന്നുള്ളതാണ് വീഡിയോ. രവിയുടെ കാമുകി എന്ന് പറയപ്പെടുന്ന ഗായിക Kenishaa ഫ്രാൻസിസിന്റെ കൈപിടിച്ച് നവദമ്പതികളെ പോലെയാണ് താരം എത്തിയത്. അതുകൊണ്ട് തന്നെയാണ് വീഡിയോ വൈറലായതും ചർച്ചകൾക്ക് വഴിവെച്ചതും. Aarti രവി വേർപിരിയൽ ചർച്ചയായപ്പോൾ ഏറ്റവും കൂടുതൽ നടന്റെ പേരിനൊപ്പം മുഴങ്ങിക്കേട്ട പേര് കെനീഷയുടേതായിരുന്നു. കെനീഷയുമായുള്ള രവിയുടെ ബന്ധം Aarti ചോദ്യം ചെയ്തതാണ് വേർപിരിയലിന് കാരണമായി തന്നെ പ്രഖ്യാപിച്ചത് എന്ന് പറയാം. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. ഓരോ നിറത്തിലുള്ള വസ്ത്രങ്ങൾ അണിഞ്ഞ നവദമ്പതികളെ പോലെയായിരുന്നു ഇരുവരും പോയിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് എല്ലാവർക്കും കൂടുതൽ സംശയം. കൈപിടിച്ച് വളരെ ശ്രദ്ധയോടെ രവി കെനിഷയെ കാറിൽ കയറ്റിയിരുത്തുന്ന ദൃശ്യങ്ങളും വൈറലാണ്. വീഡിയോകളും ഫോട്ടോകളും വൈറലായതോടെ രവിയെതിരെ തിരിഞ്ഞു നിൽക്കുകയാണ് സോഷ്യൽ മീഡിയ. Aarti നടനെക്കുറിച്ച് പറഞ്ഞതെല്ലാം സത്യമാണെന്ന് ഇപ്പോൾ മനസ്സിലാകുന്നുവെന്ന് ഒരാൾ കുറിച്ചു. ആർത്തിയുടെ വാക്കുകളിലായിരുന്നു സത്യം. ഇതിനു വേണ്ടിയായിരുന്നു ഡ്രാമ. എല്ലാ കുടുംബത്തിലും പ്രശ്നങ്ങളുണ്ടെന്ന് കരുതി എല്ലാവരും ഭാര്യയും മക്കളെയും ഉപേക്ഷിച്ച് മറ്റൊരു സ്ത്രീക്കൊപ്പം പോവുകയാണോ? ജയം രവിയോടുള്ള എല്ലാ സ്നേഹവും നഷ്ടപ്പെട്ടു. ഇന്നലെ വരെ വളരെയധികം സ്നേഹമായിരുന്നു. ഈ വാർത്ത അറിഞ്ഞ നിമിഷം മുതൽ തന്നെ നിങ്ങളെ ഞാൻ വെറുക്കുന്നു. ഇങ്ങനെ ചെയ്യാൻ പാടില്ല. ഈ ഗേൾഫ്രണ്ടുമായിട്ടുള്ള ബന്ധം കാരണമാണോ Aarti പോയത്? ഇങ്ങനെയുള്ള നൂറുകണക്കിന് ചോദ്യം ഇപ്പോൾ ജയം രവിയും ചുറ്റി നിൽക്കുകയാണ് എന്ന് പറയാം. സ്വർണ്ണത്തളിക ഉപേക്ഷിച്ച് തകരപ്പെട്ടിക്ക് പിന്നാലെ പോയതുപോലുണ്ടെന്നുള്ള കമന്റുകളുണ്ട്. ഇതുപോലെ തന്നെ നിരവധി പേർ ഇതിന്റെ കമന്റുമായി എത്തുന്നുണ്ട്. ചിലർ രവിയെയും കെനീഷയെയും അനുകൂലിച്ചും എത്തുന്നു. അവരുടെ ജീവിതത്തിൽ എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് നമുക്കറിയില്ലല്ലോ. ചിലപ്പോൾ സുഹൃത്തുക്കളായിരിക്കാം, മറ്റു ചിലപ്പോൾ ഗേൾ ഫ്രണ്ടും ബോയ് ഫ്രണ്ടുമായിരിക്കാം. ഇവർ വിവാഹം കഴിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടാകില്ല. അതുപോലെ തന്നെ Aarti ഉപേക്ഷിച്ചു പോയത് കെനീഷയുടെ കാരണം കൊണ്ടായിരിക്കില്ല. അങ്ങനെ നൂറുകണക്കിന് ആളുകൾ പല രീതിയിലും ഈ അഭിപ്രായം രേഖപ്പെടുത്തുന്നുണ്ട്. ജയം രവിയെ പിന്തുണച്ചുകൊണ്ടും പിന്തുണയ്ക്കാതെയും എത്തുന്നവരുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇതിന്റെ വാർത്തകൾ ഏറ്റെടുക്കുന്നവരുണ്ട്. അതുകൊണ്ട് തന്നെ ആരാധകരെല്ലാവരും പറയുന്ന ഒരു കാര്യം കൂടിയായി ഇത് മാറുകയാണ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.